പിണറായിയുടെ തുടർന്നുള്ള രണ്ട് വർഷത്തെ നിലനിൽപ്പിന് ഒരു രക്തസാക്ഷിയെങ്കിലും വേണം, അത് പറ്റുമെങ്കിൽ കണ്ണൂരിൽ നിന്ന് തന്നെ വേണം എന്ന് നിർബന്ധമുള്ളതുപോലെയാണ് എസ് എഫ് ഐയിലെ വിദ്യാർത്ഥികളെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ആന കടുവ അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ അതുപോലെ പരിക്ക് പറ്റിയവരുടെ വീട് സന്ദർശിച്ച ശേഷം കണ്ണൂരേക്ക് വിമാനത്താവളത്തിലേക്ക് മടങ്ങുന്ന ഗവർണറെ മട്ടന്നൂരിൽ വെച്ച് വലിയ അക്രമമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുണ്ടായത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗവർണർ എത്തുന്നതിന് ഏകദേശം പത്ത് മിനിറ്റ് മുമ്പ് അവിടെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ വളരെ ശക്തമായ പ്രകടനവുമായി എത്തിയിരുന്നു. എന്നാൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് പകരം ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാകണം അവരെ വലയം പ്രാപിച്ചുകൊണ്ട് ആ റോഡ് സൈഡിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവരെ വളഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. ഗവർണർ പത്ത് മിനിറ്റിനുള്ളിൽ അതുവഴി വരുമെന്നും ആ സമയം ഈ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ വലയം ഭേദിച്ച് ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ചാടുമെന്നും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവർണറുടെ സുരക്ഷാ ഭടന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നും അങ്ങനെ ഒന്ന് രണ്ട് രക്തസാക്ഷികളെ അവർക്ക് കിട്ടുമെന്നും ഒരുപക്ഷെ അവർ കരുതി കാണും. ഇത് കരുതി തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരത്തെ മുതൽ സഞ്ചരിക്കുന്നത്. നിലമേലിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി അവിടെ കസേരയിട്ട് ഇരുന്നത് സത്യത്തിൽ എസ് എഫ് ഐയുടെ ഈ വിദ്യാർത്ഥികളുടെ ജീവൻ രക്ഷിക്കാനായിരുന്നുവെന്ന് എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ഇറങ്ങി ചാടിയാൽ ഗവർണർ പ്രഥമ പൗരനാണ് എന്ന് മനസ്സിലാക്കാതെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ കൃത്യമായ നടപടികൾ നേരിടേണ്ടി വരും. ഇപ്പോ ഗവർണർ കേന്ദ്രസേനയുടെ പരിരക്ഷയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എന്തായാലും അവരെ പേടിച്ചെങ്കിലും ഈ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ ഒരല്പം മാറി നിൽക്കുമെന്ന് ഗവർണർ കരുതി. പക്ഷേ രക്തസാക്ഷിയെ ഉണ്ടാക്കിയേ അടങ്ങൂ എന്ന പിണറായി ഇവരെ മനഃപൂർവ്വം ഗവർണറുടെ മുന്നിലേക്ക്, വാഹനത്തിന് മുന്നിലേക്ക് ഇറക്കി വിടാൻ പോലീസിന്റെ സഹായത്തോടുകൂടി, പോലീസിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശത്തോടുകൂടി ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പത്ത് മിനിറ്റോളം കഴിഞ്ഞ് ഗവർണർ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക്, ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ചാടി വീഴാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ അതിന് പ്രാപ്തരാക്കിക്കൊണ്ട് അവരെ വളഞ്ഞാണ് നിൽക്കുന്നത്. അവരെ വാഹനമുണ്ട്, പോലീസ് വാഹനമുണ്ട്, അതിലേക്ക് അറസ്റ്റ് ചെയ്ത് മാറ്റുകയോ ഗവർണർക്ക് സുഗമമായി സഞ്ചാരപാത ഒരുക്കുകയോ ചെയ്യുന്നില്ല. പകരം ഗവർണറെ അപായപ്പെടുത്താൻ അല്ലെങ്കിൽ ഗവർണർ മുന്നിലേക്ക് ചാടുന്ന വിദ്യാർത്ഥികളെ അപായപ്പെടുത്താൻ, ഈ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് സംരക്ഷണത്തിന്, ഗവർണറുടെ സംരക്ഷണത്തിന് എന്ന മട്ടിൽ അവിടെ പോലീസുകാരെ വിന്യസിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമാകുന്ന വിധത്തിലാണ് ഗവർണർ അവിടെ എത്തിയപ്പോൾ അവിടെ പ്രതിഷേധമുണ്ടായത്. മട്ടന്നൂരിലെ ഗവർണറുടെ കാറിന് മുന്നിലേക്ക് പോലീസിന്റെ വലയം ഭേദിച്ച് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ചാടിയിറങ്ങി. അതിനെ നേരിടാൻ, അവരെ പിടിച്ചു മാറ്റാൻ ഗവർണർ ആക്രോശിക്കുന്നുണ്ടായിരുന്നു പോലീസുകാരോട്. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്റെ സുരക്ഷ നോക്കാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് സുരക്ഷ കൊടുക്കാത്തത്, അവരെ എന്തുകൊണ്ടാണ് മാറ്റാത്തത്, അവരെ റിമൂവ് ചെയ്യൂ, റിമൂവ് ചെയ്യൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും എസ് എഫ് ഐക്കാരെ റിമൂവ് ചെയ്യുന്നതിന് പകരം ഗവർണറെ കടന്നു പോകാൻ, ഗവർണറോട് കടന്നു പോകാൻ പറയുന്നതാണ് കണ്ടത്. പിന്നീട് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നു. നിങ്ങൾ മാറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന നിലയിൽ ഗവർണർ പുറത്തേക്ക് ഇറങ്ങി. ഗവർണർ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ഏതെങ്കിലും വിദ്യാർത്ഥി ചാടിയാൽ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് ഏത് രീതിയിലുള്ള പ്രകടനം കാണിക്കുന്നതിനോ പ്രതിഷേധിക്കുന്നതിനോ അവർക്ക് അവകാശമുണ്ട്, അതവർ ചെയ്തോട്ടെ, യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. വാഹനത്തിന് മുന്നിലേക്ക് ചാടിക്കഴിഞ്ഞാൽ താൻ പുറത്തേക്ക് ഇറങ്ങും, പിന്നീടുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് അവരവർ തന്നെ വഹിക്കേണ്ടി വരും എന്ന്. ഇവിടെ അതുകൊണ്ട് തന്നെ ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ചാടി ഇറങ്ങാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലായിരുന്നു പോലീസിന്റെ നിൽപ്പ്. ഇവിടെ ഡിവൈഎസ്പി ഗവർണറെ കാറിലേക്ക് കടത്താൻ ശ്രമിക്കുമ്പോൾ നിലമേൽ സംഭവിച്ചതുപോലെ ആ വിദ്യാർത്ഥികളെ റിമൂവ് ചെയ്യാനായിരുന്നു ഗവർണറുടെ ആക്രോശം. പോലീസ് അത് അനുസരിക്കാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണർ അത് ചെയ്യും എന്ന നിലയിൽ മുന്നോട്ട് നടന്നപ്പോൾ പോലീസിനൊരു നിവൃത്തിയുമില്ല. ഇവിടെ ഗോവാക്ക് വിളിച്ചുകൊണ്ടിരുന്ന എസ് എഫ് ഐ വിദ്യാർത്ഥികളെ നിലം തൊടാതെ പിന്നോട്ട് പായിക്കുന്നതാണ് പിന്നീട് കണ്ടത്. അത് പക്ഷേ മുൻനിരയിൽ നിന്ന കേരള പോലീസിന്റെ ആ നോർമൽ ബറ്റാലിയൻ ആയിരുന്നില്ല, വെള്ള ബെൽറ്റിട്ട എം എസ് പിയുടെ പോലെയുള്ള ബറ്റാലിയനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മട്ടന്നൂരിലെ ഈ ഒരു എസ് എഫ് ഐന്റെ പ്രതിരോധം, ഈ പ്രതിരോധം കൊണ്ട് എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതായാലും അടുത്ത രണ്ട് രണ്ടര വർഷം കൂടി പിണറായിക്ക് ഇവിടെ കഴിഞ്ഞു പോകേണ്ടതുണ്ട്. കേന്ദ്രഭരണം കൊണ്ടുവരാനും ഗവർണർ ഭരണം ഏറ്റെടുക്കാനും ഏതെങ്കിലും വിധത്തിൽ ഈ സർക്കാരിനെ ഒന്ന് പിരിച്ചു വിട്ടുകൊണ്ട് തങ്ങളല്ല കുറ്റക്കാരെന്ന് സ്ഥാപിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കുമ്പോൾ പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ കേസുകൾ ഒന്നൊന്നായി തന്റെയും മകളുടെ മേലെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഏതെങ്കിലും നിലയിൽ തടയിടാൻ, ജനശ്രദ്ധ മാറ്റാനെങ്കിലും ഒന്ന് രണ്ട് രക്തസാക്ഷികൾ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അതിന് സൃഷ്ടിക്കാനാണ് എന്ന് തോന്നുന്നു ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഇളക്കി വിട്ടുകൊണ്ട് ഈ സമരമുറകൾ സംഘടിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഈ സമരത്തെ ജയിക്കാൻ കഴിയില്ല എന്ന് പിണറായിക്കും അറിയാം, എസ് എഫ് ഐയുടെ നേതൃത്വത്തിനും അറിയാം. എന്നിട്ടും എന്തിനാണ് ഈ വിദ്യാർത്ഥികളെ ഇങ്ങനെ ഇളക്കിവിടുന്നത്? കേരളത്തിന്റെ പ്രഥമ പൗരനാണ് അദ്ദേഹം. ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനം വിട്ടു പോകുന്നത് വരെ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം ഇറങ്ങി നടന്നാൽ പിണറായിയുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന പോലീസിന് പിണറായിയുടെ കുട്ടികളെ നടുതല്ലി പൊളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ആ ഒരു അവസ്ഥയാണ് പിണറായി ആഗ്രഹിക്കുന്നത് തോന്നുന്നു. കാരണം ഏതെങ്കിലും വിധേന ഒന്നോ രണ്ടോ രക്തസാക്ഷി വേണം, അങ്ങനെയെങ്കിലും ഈ ഗവർണറെ ഇവിടെ നിന്ന് നാട് കടത്തണം. ആ ഒരൊറ്റ ഉദ്ദേശമാണ്. ഗവർണറുടെ പേരും പറഞ്ഞെങ്കിലും അടുത്ത രണ്ടു വർഷം ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് ചെലവഴിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എസ് എഫ് ഐ ഈ വിദ്യാർത്ഥികളുടെ ഉദ്ദേശം എന്താണ്? Governor go back, governor go back എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നത്? അവരുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള പഠനത്തിനോ ഒരു കാരണവശാലും ഗവർണർ ഒരു തടസ്സമല്ല. അങ്ങനെ ഇരിക്കെ ഈ വിദ്യാർത്ഥികളെ ഇളക്കിവിടേണ്ട യാതൊരു ആവശ്യവുമില്ല. യഥാർത്ഥത്തിൽ അവരുടെ പഠനം മുടക്കുന്നു, അവരെ അക്രമികളാക്കുന്നു, അവരുടെ പേരിൽ ധാരാളം കേസുകൾ ഉണ്ടാക്കിക്കുന്നു. ആ കേസുകളൊക്കെ ഭാവിയിൽ അവർക്ക് വിനയായി തീരുന്നു. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ തീയിലേക്ക് പോകുന്ന ഈയാമ്പാറ്റകളെ പോലെ ഗവർണറുടെ മുന്നിലേക്ക്, കാറിന്റെ മുന്നിലേക്ക് വീണ്ടും എസ് എഫ് ഐ കുട്ടികളെ ചാടിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചാടിക്കൊണ്ടിരിക്കുന്നു. നിർമ്മലിന് ശേഷം രക്ഷിതാക്കൾക്ക് ഒരല്പം ബോധം വെച്ചു എന്നുണ്ടെങ്കിലും മട്ടന്നൂർ എത്തുമ്പോഴേക്കും ആ ബോധം തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഇന്നത്തെ ആ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളുടെ വേലകൾ വേലത്തരങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കേരള പോലീസ്, പിണറായിയുടെ പോലീസ് ഒരു തരത്തിലും ഗവർണറെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ഗവർണർക്ക് സുഗമമായി യാത്ര ഒരുക്കാനോ തയ്യാറാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിലമേലിൽ ആ ഗവർണർ പുറത്തിറങ്ങിയത്. അതുകൊണ്ട് മാത്രമാണ് കേന്ദ്രസേന വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരല്പമെങ്കിലും അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ കേന്ദ്രസേന ഇന്ന് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മട്ടന്നൂരിൽ ഗവർണറുടെ വാഹനം അടിച്ചു തകർക്കാനും അദ്ദേഹത്തിന് നേരെ കൈവെക്കാനും ഈ വിദ്യാർത്ഥികൾ മുതിരുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിലെ പോലീസിനെ എന്തിനു വേണ്ടിയിട്ടാണ് ഗവർണറുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നത്? ഗവർണറെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? എസ് എഫ് ഐ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ ഗവർണറെ അപായപ്പെടുത്തുന്ന മറ്റാരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നതാണ് ഇനി തിരിച്ചറിയേണ്ടത്.